സംഘർഷം രൂക്ഷമായ മണിപ്പൂരിൽ സമാധാനം ഉറപ്പുവരുത്താൻ അടിയന്തര നീക്കവുമായി സർക്കാർ. സുരക്ഷാ സാഹചര്യം വിലയിരുത്തിയ മുഖ്യമന്ത്രി ഗവർണറെ കണ്ടു. ബിഷ്ണുപൂർ, ഇംഫാൽ ഈസ്റ്റ് ജില്ലകളിൽ ഡ്രോൺ ആക്രമണം രൂക്ഷമായതിനെ തുടർന്ന് സംഘർഷബാധിത മേഖലകളിൽ സൈന്യം വ്യോമ നിരീക്ഷണം ആരംഭിച്ചു.
ഇംഫാലിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെയാണ് വിവിധയിടങ്ങളിൽ വെടിവയ്പും ആക്രമണവും ശക്തമായത്. ജിരിബാമിലുണ്ടായ വെടിവയ്പിൽ മരണസംഖ്യ ഉയരുകയാണ്. ഒരാഴ്ചക്കിടെ വിവിധയിടങ്ങളിലുണ്ടായ ആക്രമണങ്ങളിലായി പന്ത്രണ്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. സുരക്ഷാ സാഹചര്യം വിലയിരുത്തിയ മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് ഗവർണർ ലക്ഷ്മൺ പ്രസാദ് ആചാര്യയെ കണ്ടു. മൊയ്റാങ്കൽ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന കുക്കികൾ നടത്തിയ റോക്കറ്റ് ബോംബാക്രമണത്തിന് മെയ്തി സമുദായത്തിൽ നിന്നുള്ള ഒരു വൃദ്ധൻ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ആക്രമണമുണ്ടായത് എന്നാണ് പോലീസ് പറയുന്നത്. ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള ഡ്രോൺ ആക്രമണവും വർദ്ധിച്ചിരിക്കുകയാണ്. ആദ്യമായാണ് മണിപ്പൂരിൽ റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. സംഘർഷം വ്യാപിച്ചതോടെ മേഖലയിൽ വ്യോമ നിരീക്ഷണമടക്കം സൈന്യം ശക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ബിഷ്ണുപൂർ, ചൂരാചന്ദ്പൂർ മേഖലകളിൽ സംഘർഷം രൂക്ഷമാണ്. Amrita news, New Delhi.